കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുകയാണ് മണ്ണംപേട്ട പച്ചളിപ്പുറം പ്ലാക്കൻ ഷൈനി ജോണി.
ഒന്നര വർഷം മുൻപാണ് ഷൈനിക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. വൈകാതെ ഡയാലിസിസ് ആരംഭിച്ചു. ഷൈനിയുടെ രണ്ട് വൃക്കകളും ചുരുങ്ങിപ്പോയ നിലയിലാണ്. കഴിഞ്ഞ ആറ് മാസത്തോളമായി ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തുന്നത്. ഭർത്താവ് ജോണി പെയിന്റിംഗ് തൊഴിലാളിയാണ്. എന്നാൽ ആമാശയത്തിൽ പ്രത്യേക അസുഖം ബാധിച്ച് ജോണിക്കും നിത്യവും മരുന്ന് വേണം. ആഴ്ചയിൽ മൂന്ന് ദിവസം ഷൈനിയെ ഡയാലിസിസിന് കൊണ്ടുപോകേണ്ടതിനാൽ ജോണിക്കും കൃത്യമായി ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. പതിനെട്ട് വർഷത്തോളമായി വാടക വീടുകളിലാണ് കുടുംബം താമസിക്കുന്നത്. ഷൈനിക്ക് വൃക്ക മാറ്റിവെക്കുക മാത്രമാണ് പരിഹാരമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇവരെ സഹായിക്കുന്നതിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. K K Ramachandran M L A മുഖ്യരക്ഷാധികാരിയും അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ചന്ദ്രൻ എന്നിവർ രക്ഷാധികാരികളും അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പ്രിൻസൻ തയ്യാലയ്ക്കൽ ചെയർമാനും വാർഡ് മെമ്പർ പി എസ് പ്രീജു കൺവീനറുമായാണ് ചികിത്സാ സഹായ സമിതി പ്രവർത്തിക്കുന്നത്. ഷൈനി ജോണി ദമ്പതികൾക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. മകൾ വിവാഹിതയാണ്. മകൻ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സഹായം തേടുന്ന ഈ കുടുംബത്തെ സഹായിക്കാൻ സന്മനസ്സുള്ളവർ മണ്ണംപേട്ട ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് സഹായങ്ങൾ അയയ്ക്കുക. ഷൈനി എ എ, അക്കൗണ്ട് നമ്പർ ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് പൂജ്യം രണ്ട് പൂജ്യം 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 ആറ് പൂജ്യം അഞ്ച് നാല്, I F S C code F D R L പൂജ്യം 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 ഒന്ന് രണ്ട് അഞ്ച് അഞ്ച്.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ പച്ചിലിപ്പുറം പ്രദേശത്ത് നാളുകളായി വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബമാണ് പ്ലാക്കൽ ജോണിയുടെ കുടുംബം. പ്ലാക്കൽ ജോണിയുടെ ഭാര്യ ഷൈനിക്ക് ഡയാലിസിസ് രോഗിയാണ്. ആൾക്ക് കിഡ്നി മാറ്റി വയ്ക്കേണ്ട അവസ്ഥയിലാണ്. ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് വട്ടം ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞത് കിഡ്നി മാറ്റി വെക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. ആ ചികിത്സാ സഹായ നിധി നല്ല രീതിയിൽ ജനങ്ങൾ ഇടപെടണം. എന്താണെന്നുണ്ടെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുള്ളത്. മുഖ്യ രക്ഷാധികാരി നമ്മുടെ K K Ramachandran M L എയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഷൈനി ചേച്ചിയുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട മുപ്പത്തഞ്ച് ലക്ഷം രൂപ സമാഹരിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതിന് ചെറിയ സംഖ്യ ആയിക്കോട്ടെ, വലിയ സംഖ്യ ആയിക്കോട്ടെ, എത്രയും നമ്മൾക്ക് കഴിയാവുന്ന രീതിയിൽ ഇടപെട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചേച്ചിക്ക് നല്ല രീതിയിലുള്ള ജീവിതം എത്തിക്കുന്നതിന് വേണ്ടി ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓരോ ദിവസവും കടന്നു പോകുന്നതിന് തന്നെ വലിയ പ്രയാസം നേരിടുന്ന കുടുംബങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഷൈനി ചേച്ചിയുടെ ഒരു ചികിത്സാ സഹായത്തിന്റെ ആവശ്യം തീർച്ചയായിട്ടും പ്രേക്ഷകർ വലിയ കരുണയോടെ കരുതലോടെ പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഒരു കുടുംബമുള്ളത്. വർഷങ്ങളായി വാടകയ്ക്ക് താമസിച്ച് മുന്നോട്ട് പോകുന്ന, സ്വന്തമായിട്ടൊരു വീട് പോലുമില്ലാത്ത ഈ ഒരു കുടുംബത്തെ സഹായിക്കേണ്ടത് സമൂഹത്തിന്റെ വലിയ ഉത്തരവാദിത്വമാണ്. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചുകൊണ്ട് നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർ മുഴുവൻ ഈ ഒരു അഹ്, കുടുംബത്തിന്റെ കൂടെ ചേർന്ന് നിന്ന് ഷൈനി ചേച്ചിയെ സഹായിക്കണം എന്ന അഭ്യർത്ഥനയോടെയാണ് ഞങ്ങളും നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.